രണ്ട് തക്കാളി മുരിങ്ങയ്ക്കയും വേവിച്ചുടച്ച് മാറ്റി വെച്ചു. വറുത്ത് ഉള്ളിയിട്ടു, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു, മുളക് പൊടി ഇട്ടു, മല്ലിപ്പൊടി ഇട്ടു, കായപ്പൊടി ഇട്ടു. നല്ലതുപോലെ വഴറ്റി വഴറ്റിയിട്ട് നമ്മൾ ഈ ഉടച്ചു വെച്ചിരിക്കുന്നതും ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ തിളയ്ക്കുമ്പോൾ പച്ചമുളക് കീറിയിട്ടു. പയറില്ലെങ്കിൽ ബീൻസ് ആയാലും മതി. കറിവേപ്പിലയും ഉള്ളിയും വഴറ്റി ജീരകമിട്ടു, പച്ചമുളകിട്ടു, തേങ്ങ ചേർത്ത് ഒന്ന് വഴറ്റി അരിഞ്ഞു വെച്ചിരിക്കുന്ന പയറില്ലേ, അതും കൂടി ചേർത്ത് അടച്ചു വെച്ച് ചെറിയ തീയിൽ വേവിച്ചെടുത്തു. പയറിന് വെള്ളം കുറവാണെങ്കിൽ നമ്മൾ ശകലം വെള്ളം തളിച്ചു കൊടുക്കുകയും ആവാവൂ. ഉപ്പിടാൻ മറക്കല്ലേ. നല്ല തോരൻ റെഡി. തേങ്ങ ഉപ്പിട്ട് വേവിച്ച് മാറ്റി വെച്ചു. കടുക് വറുത്തു, ജീരകമിട്ടു, തേങ്ങയിട്ടു, നല്ലതുപോലെ മൂപ്പിച്ചു. മൂത്ത് വരുന്നുടനെ മുളക് പൊടി, മഞ്ഞപ്പൊടി, പച്ചമുളക് ഇവയിട്ട് ഇളക്കി. സ്പൂൺ ചാറ്റ് മസാല ഉണ്ടെങ്കിൽ അത് ചേർക്കാം, അല്ലെങ്കിൽ പുളിക്ക് നാരങ്ങാ നീരോ തക്കാളിയോ എന്തെങ്കിലും ചേർത്താൽ മതി. ഇല്ലെങ്കിലും കുഴപ്പമില്ല. നല്ല എരിശ്ശേരി റെഡി. കുമ്പളങ്ങ അരിഞ്ഞ് വേവിച്ച് മാറ്റി. തേങ്ങ, ഉള്ളി, മഞ്ഞൾപ്പൊടി, ജീരകം, മുളക് പൊടി ഇത്രയും അരച്ച് മാറ്റി വെച്ചു. കടുക് വറുത്തു, അരപ്പിട്ടു, നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കുമ്പളങ്ങായും കൂടി ചേർത്തു നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചു. ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് ഇറക്കി വെച്ച് രണ്ട് സ്പൂൺ കട്ടി തൈരും കൂടി ചേർത്ത് ഇളക്കിയെടുക്കുമ്പോൾ നല്ല കുമ്പളങ്ങ കറി റെഡി. സാധാരണ കാളിനേക്കാൾ രുചിയാണ്. മുംബൈ ക്യാരറ്റ് ചീകി വെച്ചു. കടുക് വറുത്ത് ജീരകമിട്ടു, ഉലുവാപ്പൊടി ഇട്ടു, ചീകി വെച്ചിരുന്ന മുംബൈ ക്യാരറ്റ് ചേർത്ത്, സാധാ ക്യാരറ്റ് ആയാലും മതിയേ. നല്ലതുപോലെ വഴറ്റി ഉപ്പിട്ടു, ചെറിയ സ്പൂൺ ശർക്കര ചേർത്തു, രണ്ട് സ്പൂൺ കട്ട തൈരും കൂടി ചേർത്ത് നല്ലതുപോലെ ഇളക്കിയെടുത്തപ്പോൾ സിമ്പിൾ കിച്ചടി റെഡി.